Bigboss Malayalam season സിക്സിലെ ഫാമിലി വീക്കിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് നമ്മുടെ Jinto യുടെയും നന്ദനയുടെയും ഫാമിലിയുമാണ് Bigboss വീട്ടിലേക്ക് കയറിയത്. നന്ദനയുടെ ചേച്ചിയും അമ്മയും സ്റ്റോർ റൂം വഴി കയറി. അതുപോലെ തന്നെ നമ്മുടെ Jinto യുടെ അച്ഛനും അമ്മയും കൺഫെഷൻ റൂം വഴിയാണ് കയറിയത്. അതായത് യാദൃശ്ചികമായി എല്ലാവരും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് പ്ലാസ്മ ടി വിയിൽ ഒരു ദൃശ്യം തെളിഞ്ഞു വരുന്നത്. ആ സമയത്ത് Jinto യുടെ അച്ഛനും അമ്മയും കൺഫെഷൻ റൂമിൽ ഇരിക്കുന്നു. ഇത് കണ്ടതോടുകൂടി Jinto യ്ക്ക് സന്തോഷമോ സങ്കടമോ കരയണോ ചിരിക്കണോ എന്നുള്ള അവസ്ഥയിലായി. ഒരുപക്ഷെ Jinto യും മത്സരാർത്ഥികളെയും പോലെ തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു Jinto യുടെ ഫാമിലിയിൽ നിന്നും ആരായിരിക്കും വരുന്നത്, അമ്മ തീർച്ചയായും വരും, അമ്മയുടെ റെസ്പോൺസ് എന്തൊക്കെയായിരിക്കും എന്നതിനെപ്പറ്റി Jinto അച്ഛനും അമ്മയും കാണുന്ന സമയം തന്നെ വല്ലാതെ അങ്ങ് കരയുന്നുമുണ്ട്, അതോടൊപ്പം തന്നെ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്, Jinto ചേട്ടൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Jinto പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലും ഇല്ല, ഞാനൊരു സ്ട്രോങ് പ്ലെയറാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും കരയില്ല ഇവിടെ വെച്ച് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കൺഫെഷൻ റൂമിലെ ആ ഒരു ഡോറിൻ്റെ മുൻപിൽ പോയിട്ട് Jinto കാത്തു നിൽക്കുകയാണ് അച്ഛനും അച്ഛനും അമ്മയും വരാനായിട്ട്. ആ സമയത്തും Jinto യുടെ കണ്ണിൽ ആ ഒരു തെളിഞ്ഞു വരുന്ന കണ്ണീര്, ആ ഒരു ആനന്ദ കണ്ണീര് നമുക്ക് കാണാമായിരുന്നു. ഒരു പക്ഷേ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ അച്ഛനും അമ്മയും Bigboss വീട്ടിലേക്ക് കയറുന്നതിൻ്റെ ആ ഒരു സന്തോഷം, അതിലുപരി Jinto ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇന്ന് Bigboss വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. Bigboss വീട്ടിൽ തന്നെ ഒരുപാട് തവണ നാഴേക്ക് നാൽപ്പത് വട്ടം Jinto എടുത്തെടുത്ത് പറയുന്ന ഒരു വ്യക്തിയാണ് തൻ്റെ അമ്മയെക്കുറിച്ച്. ആ ഒരു അമ്മയെ കണ്ടതോടുകൂടി Jinto ശരിക്കും ഒന്ന് സന്തോഷിക്കുകയും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് സങ്കടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൺഫെഷൻ റൂമിൽ നിന്നും അച്ഛനും അമ്മയും വരികയാണ്. മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ആലിംഗനം ചെയ്യുന്നു. അതിനുശേഷം എല്ലാവരും കെട്ടിപ്പിടിച്ച് സംസാരിക്കുകയും അവിടെ വളരെയധികം ആഹ്ലാദത്തിൻ്റെ തിരകളായിരുന്നു ശരിക്കും അലയടിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വരുന്നു. വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. Jinto, നിന്റെ ഗെയിം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം രണ്ട് ഉപദേശങ്ങളാണ് Jinto യുടെ പാരൻസ് Jinto യ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതിന് നിന്റെ സിഗരറ്റ് ഉപയോഗം, ഈ ഒരു സിഗരറ്റ് ഉപയോഗം നീ പാടെ നിർത്തണം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം Jinto പറയുന്നുണ്ട്, എനിക്കെൻ്റെ ഈ ഒരു സിഗരറ്റ് ഉപയോഗം ഉണ്ട് എന്നുള്ളത് നാട്ടുകാർക്കൊന്നും അറിയില്ലല്ലേ, പുറത്ത് അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, ഇത് നീ പകുതി പകുതിയായിട്ട് നിർത്തണം എന്നുള്ളതല്ല, പൂർണ്ണമായിട്ടും ഈ ഒരു സിഗരറ്റ് ഉപയോഗം നിർത്തണം എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ് Jinto, പൂർണ്ണമായും നിർത്തും അമ്മേ, ഞാൻ ഇനി ഒരിക്കലും ഞാൻ സിഗരറ്റ് ഉപയോഗിക്കില്ല എന്നുള്ളത് കൊടുക്കുന്നത്. അതിനുശേഷം അമ്മ കൊടുക്കുന്ന മറ്റൊരു ഉപദേശം എന്ന് പറയുന്നത്, ഇതൊരു ഗെയിം ഷോയാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരവരുടേതായ ഗെയിം ഉണ്ടാവും, നിനക്കും നിൻ്റേതായ ഗെയിമുണ്ട്, നീ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്ലെയറായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിൻ്റെ ഈ ഒരു ഗെയിം കഴിയുന്നതോടുകൂടി ഒരിക്കലും മറ്റുള്ളവരുമായിട്ടുള്ള ആ ഒരു വ്യക്തിവൈരാഗ്യം അല്ലെങ്കിൽ വ്യക്തിവിദ്വേഷം ഒരിക്കലും നിൻ്റെ മനസ്സിൽ ഉണ്ടാവരുത്. ടാസ്ക് അവസാനിക്കുന്നതോടുകൂടി ഗെയിം അവസാനിക്കുന്നതോടുകൂടി തന്നെ അതെല്ലാം പാടെ മാച്ച് കളയണം എന്നുള്ളൊരു ഉപദേശം കൂടി അമ്മ പകർന്നു നൽകുകയാണ്. Jinto അത്തരത്തിലൊരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തി ബിഹേവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ആ Bigboss വീട്ടിലെ എത്ര മത്സരാർത്ഥികളോട് Bigboss Jinto യ്ക്ക് വ്യക്തിവൈരാഗ്യം പുലർത്തിക്കൊണ്ട് സംസാരിക്കുകയും അത്തരത്തിൽ പെരുമാറിക്കൊണ്ട് നടക്കുകയും ചെയ്യും. അത്തരത്തിലൊരു വ്യക്തിയല്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പലതവണ തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒരു ഉപദേശം കൂടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം Jinto യുടെ അച്ഛൻ്റെ മനോഹരമായ പാട്ട്, എന്ത് മനോഹരമായിട്ട് എന്ത് രസത്തോടു കൂടിയാണ് ആ ഒരു മനുഷ്യൻ അവിടെ ഇരുന്ന് പാട്ട് പാടുന്നത്. ഏറെ വാർദ്ധക്യമുള്ള അല്ലെങ്കിൽ പ്രായമായ ഒരു വ്യക്തിയാണ്, എങ്കിലും ഇപ്പോഴും അദ്ദേഹം നിറഞ്ഞൊരു കലാകാരൻ തന്നെയാണ്. അതിമനോഹരമായിട്ട് നല്ല പാട്ടുകളാണ് അദ്ദേഹം അവിടെ ഇരുന്ന് പാടുന്നത്. ഒരുപക്ഷെ മത്സരാർത്ഥികൾക്ക് ഇത്രയധികം മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ പ്രഷറുള്ള ഈ ഒരു വേദിയിൽ ഇദ്ദേഹത്തെ പോലുള്ളവരുടെ ഈ ഒരു കലാവാസന അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഈ ഒരു പാട്ട് എന്ന് പറയുന്നത് ശരിക്കും അവർക്കൊരു ഉണർവ് തന്നെയാണ് എന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും മത്സരാർത്ഥികളെല്ലാവരും ആ അച്ഛനെ അച്ഛനെ അത്രയധികം അഭിനന്ദിക്കേണ്ട, അത്ര മനോഹരമായിട്ടാണ്, എന്ത് രസമാണെന്ന് കേൾക്കാൻ. ഒരുപക്ഷെ ഇന്ന് ലൈവ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും അദ്ദേഹത്തിൻ്റെ കഴിവെന്താണ്, ഒരു കലാകാരൻ എന്താണ് എന്നുള്ളതൊക്കെ. ഒരു പാട്ട് കഴിഞ്ഞതോടുകൂടി നമ്മുടെ Jinto തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിക്കുക കെട്ടിപ്പിടിക്കുകയും വാരി പുണരുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരിതമായി, എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല, അത്രമാത്രം മനോഹരമായിട്ട് തന്നെ അദ്ദേഹം പാടി എന്നുള്ളത് വലിയൊരെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് അങ്ങനെ ഇന്നലെ Bigboss വീട്ടിലെ ഒരു ബി ബി മെറ്റീരിയൽ അല്ലെങ്കിൽ പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പേര് ശ്രീതുവിൻ്റെ അമ്മയുടേതാണ്. എങ്കിൽ ഇന്നിപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നുണ്ട് Jinto യുടെ അച്ഛൻ്റെ പാട്ടും അല്ലെങ്കിൽ Jinto യുടെ മാതാപിതാക്കളെക്കുറിച്ചുമാണ് എല്ലാ പ്രേക്ഷകർക്കും പറയാനുള്ളത്. എന്തായാലും Jinto സിഗരറ്റ് ഉപയോഗം നിർത്തുമോ, അമ്മയ്ക്ക് കൊടുത്ത ഒരു വാക്ക് പാലിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരിക്കാം. എന്തായാലും Bigboss Malayalam സീസൺ സിക്സിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.